ത്രികോണമേ ഇല്ല. ഞാൻ ആ ഒരു പ്രചരണ രീതിക്കെതിരാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വിഷയങ്ങൾ എന്തായിരിക്കണമെന്നും ജനങ്ങൾക്കടുത്ത അഞ്ച് വർഷത്തേക്ക് അവരുടെ വോട്ടിംഗ് ചിന്താഗതിയെ ഒട്ടുമേ മലിനപ്പെടുത്താതെ അവർക്ക് what is it now, what should it be from the next month എന്ന് പറയുന്ന ഒരു ഡിസൈനിലേക്ക് എന്തൊക്കെ അവർ ചിന്തിക്കണോ ആ ചിന്ത ഒട്ടുമേ അവർ ചിന്തിക്കരുത്. നമ്മൾ അങ്കലാപ്പിലാവും എന്ന് മനസ്സിലാക്കി ചില പാഴ് വസ്തുക്കളെ എടുത്ത് പ്രചരണത്തിനിടയ്ക്ക് മലിനപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതിനായിരുന്നു ഞാൻ എതിര് നിന്നിരുന്നത്. എതിരല്ല, അത് അവരുടെ അവകാശമാണ്, ചെയ്തോട്ടെ. പക്ഷെ ഞാൻ അതിനില്ല എന്നാ പറഞ്ഞു. അപ്പൊ ഡെവലപ്മെന്റ് തന്നെയാണ്. ഒളിമ്പിക്സ് ഭാരതത്തിലാണ് വരുന്നത്. തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ആലപ്പുഴയ്ക്കും എല്ലാ പതിനാല് ജില്ലകൾക്കും അതിൻ്റെ പങ്കാളിത്തം വേണം. അതിപ്പോൾ കാസർഗോഡ് ഇത് വന്നു കഴിഞ്ഞാൽ മംഗലാപുരത്തിനും കണ്ണൂരിനും വയനാടിനും അതിൻ്റെ ഗുണമുണ്ടാവും. റവന്യൂ ഇൻഫ്ലോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതിൻ്റെ പേരിൽ ടൂറിസം നടക്കില്ലേ? അതിൻ്റെ പേരിൽ ഒരുപാട് ഫുഡ് സെയിൽസ് നടക്കില്ലേ? കൾച്ചറൽ എക്സ്ചേഞ്ച് നടക്കില്ലേ അതിൻ്റെ പേരിൽ? അല്ലാതെ സ്പോർട്സ് ഇവൻറ്റ്സ് മാത്രമാണോ നടക്കുന്നത്? അന്താരാഷ്ട്ര സമൂഹം വരുമ്പോൾ അവർക്ക് ഇൻഫർമേഷൻ്റെ പേരിലും എൻ്റർടൈൻമെൻറ്റിൻ്റെ പേരിലും അവരുടെ new experiences of life in a sister country or a brother country, ഇതൊക്കെ സമ്മാനിക്കാൻ നമുക്ക് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അത്രയും വിപുലമായ സംസ്കാരമല്ലേ? ഇതിൻ്റെ എല്ലാം ഷോക്കേസിങ്ങിൻ്റെ അല്ലേ? ഇതിൻ്റെ എല്ലാം എക്സ്പോസിഷൻ വരില്ലേ? ഇതെല്ലാം റവന്യൂ ജനറേറ്റിംഗ് അല്ലേ? അടുത്ത ഒരു യുഗത്തിലേക്കുള്ള സാമ്പത്തിക സമാ സമാഹരണം കൂടിയാണ് ഒളിമ്പിക്സ് വഴി നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡ്രീം എക്സ്പോസ് ചെയ്യുമ്പോൾ അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്ന, അതിനെ ഡാമ്പൻ ചെയ്യുന്ന രീതിയിലുള്ള അത് ഒരു രാഷ്ട്രീയക്കാരനും നല്ലതല്ല.